Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും അതുപോലെ തന്നെ ഇഷ്ടക്കറിയാണ്. അപ്പോൾ ഞാൻ ഇഷ്ടക്കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയത്തൊന്നും വീഡിയോ എടുക്കണം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് എന്നാൽ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ അങ്ങനെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസമായ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ വയനാട്ടിലെ ആ ഒരു ദുരന്തം നമ്മളെല്ലാവരെയും എന്താ പറയുക മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ച ഒരു വിഷയമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പിന്നെ ഒരു നമുക്കൊരു മനസ്സ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റാക്കിയത്. കുറച്ച് കഴിയട്ടെ, ഒന്ന് ഒന്ന് റിക്കവർ ആവട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതാ അങ്ങനെയൊക്കെ ഞാൻ രാവിലെ തന്നെ കുറച്ച് അരിയൊക്കെ പുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഒന്ന് പിന്നെ ഫാനിൻ്റെ കീഴിൽ ഒന്ന് ആറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് അതുപോലെ തന്നെ പരിപ്പും മത്തൻ കുമ്പളങ്ങയും വെച്ചിട്ടുള്ള ഒരു എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മത്തൻ കുമ്പളങ്ങയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവിച്ചതിൽ നിന്നും ഒരു തവി പരിപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഉച്ചക്കൊക്കെ രസം കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പരിപ്പിനകത്തേക്ക് മത്തൻ കുമ്പളങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുക്കറിൻ്റെ അടപ്പ് പിന്നെ ശരിക്കൊന്ന് അടക്കാതെ കണ്ട് ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചാലും മതിയാകും, വിസിലിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇനി ഒന്ന് തുറന്ന് വെച്ച് വേവിക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച പരിപ്പിലേക്ക് ഒരു അര കഷ്ണം സവാളയും ഒരു ചെറിയ തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്കൊരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് കണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടണമെങ്കിൽ മുള കുരുമുളക് ക്രഷ് ചെയ്തത് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറിയാണ്, അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിൻ്റെ ഉള്ളി ഒന്ന് തിളച്ച് ഒന്ന് വാടിക്കിട്ടതിന് ശേഷം നമുക്ക് പുളി പിഴിഞ്ഞ് ഒഴിക്കാം. പുളി ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം സവാള വേവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് ഇതൊന്ന് അടച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് പകുതി വേവാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ രസം എന്ന് പറയുന്നതിന് കുറച്ച് നല്ലപോലെ വെള്ളമൊക്കെ ആക്കിയിട്ടാണ്. അപ്പോൾ അത്രയധികം ഞാൻ ആക്കുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് ആൾക്കാരൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. ഇതിലേക്ക് കായം ചേർത്ത് കൊടുക്കണം കേട്ടോ. കായം ചേർത്ത് കൊടുത്ത് വിട്ടുപോയി, വീഡിയോയിൽ വിട്ടുപോയി. പിന്നെ ഞാൻ അതിലേക്ക് കടുകും അതുപോലെ തന്നെ ഉലുവയും കൂടെ വറുത്തിട്ട് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പും മത്തൻ കുമ്പളങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങയും ജീരകവും കൂടെ അരച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ തേങ്ങ മാത്രമാണ് അരച്ചിട്ടുള്ളത്, ജീരകം ഞാൻ പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ അരക്കുമ്പോൾ അത് അധികം അങ്ങ് മുതിയാതെ അരക്കണം കേട്ടോ, വല്ലാണ്ടങ്ങ് നൈസായിട്ടങ്ങ് അരച്ചെടുക്കണ്ട. പിന്നെ ഇത് ജീരകപ്പൊടിയാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഈ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത് അതിൻ്റെ വറവാണ്. കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതിലേക്ക് കടുക് പൊട്ടിക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തേങ്ങ നല്ല പോലെ ഒന്ന് വറുത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഇതാണ് ആ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ സ്ഥലത്തും നല്ലപോലെ ഒന്ന് ഈ തേങ്ങയുടെ വറവൊക്കെ ആവുന്ന തരത്തിൽ കറിയൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ രാവിലെ ഞാൻ കുറച്ച് വെണ്ണയാക്കി വെച്ചിരുന്നു. ഒരാഴ്ചത്തെ പാൽപ്പാട നല്ലപോലെ എടുത്ത് പിന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊരാഴ്ച കൂടുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് മിക്സിയിട്ട് അടിച്ചിട്ട് അതിൻ്റെ വെണ്ണയെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് നല്ലൊരു നല്ലൊരു ചില്ല് പാത്രത്തിലാക്കിയിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ ഒരിക്കലും നെയ്യ് പുറമേ നിന്ന് വാങ്ങിക്കാറില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കലാണ്. അപ്പോൾ ഈ ഒരു കുപ്പിയിൽ ഇത് ഞാൻ രണ്ട് ഓരോ ആഴ്ച അതങ്ങനെ രണ്ടാഴ്ച ആക്കി വെച്ച നെയ്യാണിത്. അങ്ങനെ അത് അതിനടുത്തതും കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല വെള്ള തുണി എടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും നെയ്യ് ഉരുക്കാനായിട്ട് ഉപയോഗിക്കുന്ന തുണിയായത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക. പൊടിയും മണ്ണൊക്കെ തട്ടാത്ത രീതിയിൽ ആ തുണി ഒന്ന് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു തുണി കുപ്പിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തുണി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോവില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നെയ്യ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നല്ല ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിൽ നിന്ന് തയ്യാറാക്കിയിട്ട് സൂക്ഷിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് നല്ല ഭദ്രമായിട്ടൊന്ന് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഒരു നോൺ സ്റ്റിക്ക് പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചിക്കൻ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മുഴുവൻ എണ്ണയിൽ വറുത്ത് കോരുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കും ചിക്കൻ ഫ്രൈ കഴിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. പിന്നെ ഇപ്പം കുറച്ച് ദിവസമായല്ലോ സ്കൂളും കോളേജുകളൊക്കെ ലീവ്. അപ്പോൾ മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്ന് ചിക്കൻ വാങ്ങിച്ചത്. അപ്പോൾ അപ്പോൾ മോൾ പഠിക്കുന്ന കോളേജിലൊന്നും നോൺ വെജൊന്നും കിട്ടില്ല. അപ്പോൾ സാധാരണ വെജാണ് അവിടെ പിന്നെ ഹോസ്റ്റലിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അവൾ വന്നിട്ട്. അപ്പോൾ ഈ ഒരു ഞായറാഴ്ച തിരിച്ചു പോകും. അപ്പോൾ ഉച്ചക്ക് ഞാൻ ഇത്ര മാത്രമേ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കൻ വെക്കാനുണ്ട്. അപ്പോൾ രാത്രിയിൽ ഞാൻ വിചാരിച്ചു പൊറോട്ട വാങ്ങിക്കാമെന്ന്. അപ്പോൾ പാൽ പൊറോട്ട ആക്കാമെന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ മോള് പറഞ്ഞായിരുന്നു പാൽ പൊറോട്ട ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോൻ അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആക്കിയിട്ട്. പിന്നെ അപ്പോൾ നമുക്ക് അപ്പോൾ ഞാനും പറഞ്ഞു ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാൽ നമുക്കൊരു ദിവസം ആക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഇത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്രാവശ്യം അതൊന്ന് തയ്യാറാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ ഞാൻ വൈകുന്നേരമാണ് വെക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം ചായയുടെ ഒരു സമയമാണ്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ചായക്ക് ഞാൻ അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് അടുത്തുനിന്ന് കടയിൽ നിന്ന് ഇതുപോലെ കിട്ടും. അപ്പോൾ കോഴിക്കാലാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ പൊറോട്ട ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ ഇതുപോലെ കോഴിക്കാലും ഒന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഞാനതൊന്ന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഒരു കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അതിലേക്കാണ് ഈ ചിക്കൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയും വാട്ടുമ്പോൾ ഒരുപാട് മസാലയൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞളും എല്ലാം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ചിക്കൻ, വേവിച്ച ചിക്കൻ ഈ നമ്മളിപ്പം വാട്ടിയെടുത്ത മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്തത്. അങ്ങനെ അത് ഒരുപാട് ഗ്രേവിയൊന്നും ആക്കാതെ കണ്ട് ഞാനത് വറ്റിച്ചെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി പിന്നെ ഒരുപാടങ്ങ് ലൂസായിട്ടില്ല, ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക ചെയ്തത്. പിന്നെ ഉപ്പ് എരിവൊക്കെ നല്ലപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ കൂടി ഇട്ടിട്ട് റെഡിയാക്കി എടുക്കുക. പിന്നെ ഞാൻ പാൽ പൊറോട്ട തയ്യാറാക്കാനായിട്ട് ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒരുപാട് ഉപ്പായി പോകരുത്. എന്നിട്ട് നല്ല മൺചട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ വാഴയില വാട്ടിയത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പൊറോട്ടയും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. പിന്നെ എനക്കും മോൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞു എനക്കത്ര ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞു കഴിച്ചപ്പോൾ. പിന്നെ ഞാൻ കഴിക്കുന്ന വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ അത് പിന്നെ ഒരുപാട് ലെങ്ത് ആകുമ്പോൾ സ്പേസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എഡിറ്റിങ്ങിൽ ഞാൻ അതൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതാണ്. പിന്നെ സാധാരണ പാൽ പൊറോട്ടയ്ക്ക് ഇങ്ങനെ മുകളിലും പൊറോട്ട വെച്ചതിന് ശേഷം ഞാൻ കണ്ട വീഡിയോസിലൊക്കെ സവാള വറുത്തതും അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് വറുത്തത്, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് വെറൈറ്റി ആക്കി സവാളയും അതുപോലെ തന്നെ ക്യാരറ്റും കുക്കുംബറൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാ മറ്റുള്ള ഇതൊക്കെ വറുത്തിടുമ്പോഴേക്കും അതിൻ്റെ എന്താ പറയുക എല്ലാം കൂടി ഒരു മധുരമായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ കുറച്ച് വെജിറ്റബിൾ വെച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരു വാട്ടിയ ഇല വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിലൊരു മൂന്ന് നാല് മിനിറ്റ് സമയം ഒന്ന് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ അത് അതുപോലെ തന്നെ മറ്റൊരു ചട്ടിയിലും വെക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കറി വെക്കുന്ന ചട്ടി തന്നെയാണ് കേട്ടോ. ഇതിനായിട്ടൊന്നും ചട്ടി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കറി വെക്കുന്ന ചട്ടി തന്നെ ഉപയോഗിച്ചാൽ മതി. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം, മൂന്ന് നാല് മിനിറ്റ് സമയം ഒന്ന് ആവി കയറ്റി എടുക്കുക. അപ്പോഴേക്കും ഈ പൊറോട്ടയൊക്കെ നല്ല കുതിർന്ന് നല്ല സോഫ്റ്റാവും. അങ്ങനെ നല്ല ടേസ്റ്റാണ്. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കഴിച്ചപ്പോഴും. അപ്പോൾ ഇതാ വീണ്ടും ഇലയൊക്കെ ഒന്ന് കമിഴ്ത്തിയിട്ട് ഇതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു മൂന്നാല് മിനിറ്റ് സമയം ഒന്ന് ആവി കയറ്റുക. അങ്ങനെ ആവി കയറ്റി ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനിത് തുറക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെയുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അത് അങ്ങനെ നമ്മളിതൊക്കെ കഴിച്ച് കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. എല്ലാ പാത്രങ്ങളും കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് എഴുന്നേറ്റ് വരുമ്പോൾ നല്ല ഒരു മൈൻഡോട് കൂടിയിട്ട് വരാം. അപ്പോൾ ഇത് രാവിലെ കുതിർത്തിട്ട് ഉണങ്ങാനിട്ട അരിയാണ്. അപ്പോൾ ഇത് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചു കൊണ്ടുവരുമ്പോൾ ഇത് മില്ലിൽ നിന്ന് തന്നെ ഞാൻ വറുത്തിട്ടാണ് എടുത്തത്. അപ്പോൾ ചൂടാറാനായിട്ട് ഒരു പേപ്പറിൽ വിരിച്ചിട്ടതാണ്. അപ്പോൾ അതൊക്കെ ചൂടാറി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു പാത്രത്തിൽ ഇതുപോലെ തന്നെ അടച്ച് നല്ലൊരു ഉറപ്പുള്ള അടച്ചുറപ്പുള്ളൊരു പാത്രത്തിലാക്കി വെക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you.